Burnout ഇൽ നിന്ന് എന്നെ രക്ഷിച്ച മൂന്ന് ചേരുവകളുള്ള ഭക്ഷണം. പാചകം ഒരു ജോലിയായി തോന്നിയപ്പോൾ ഈ ഭക്ഷണം എന്നെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്നു. എല്ലാം തകർന്ന ഒരാഴ്ചയുണ്ടായിരുന്നു. എനിക്ക് ചിന്തിക്കാൻ കഴിഞ്ഞില്ല, ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിഞ്ഞില്ല, തീർച്ചയായും ശരിയായ ഭക്ഷണം പാകം ചെയ്യാൻ കഴിഞ്ഞില്ല. ഓരോ അറിയിപ്പും ഒരു നിലവിളി പോലെ തോന്നി. Burnout നിശബ്ദമായി എന്റെ നെഞ്ചിൽ കയറി ഇരുന്നു. ഒരു വൈകുന്നേരം, മോട്ടിവേഷൻ ഇല്ലെങ്കിലും മുരളുന്ന വയറുമായി എന്റെ അടുക്കളയിൽ അവശേഷിച്ച മൂന്ന് കാര്യങ്ങൾ ഒരുമിച്ചിട്ടു. മധുരക്കിഴങ്ങ്, വേവിച്ച മുട്ട, ഒരു പിടി ചീര. ഞാനത് ശരിയായി പാകം ചെയ്തില്ല. ഒലിവ് ഓയിൽ, ഉപ്പ്, ഒരു നിശബ്ദ പ്രാർത്ഥന എന്നിവ മാത്രം. മേശപ്പുറത്ത് പോലും ഇരിക്കാതെ ഞാൻ തറയിലിരുന്ന് പതുക്കെ കഴിച്ചു. It wasn't fancy, but it grounded me. അത് അത്രമാത്രം ഫാൻസി അല്ലെങ്കിലും എന്നെ ഭൂമിയിലേക്കിരുത്തി. എനിക്ക് ഭാരമുണ്ടാക്കാതെ എന്നെ നിറച്ചു. എന്റെ തലച്ചോറിന് ആവശ്യമായത് നൽകി. ഊർജത്തിന് കാർബോഹൈഡ്രേറ്റ്, വീണ്ടെടുക്കലിന് പ്രോട്ടീൻ, ശാന്തതയ്ക്ക് പച്ചക്കറികൾ. പിറ്റേന്ന് ഞാൻ വീണ്ടും അത് കഴിക്കാൻ തുടങ്ങി. അടുത്ത ദിവസവും. സ്ട്രെസ് മാറി. No ten types of recipes. ചൂടുള്ള മുഴുവൻ ഭക്ഷണം മാത്രം. ഒരാഴ്ചക്കുള്ളിൽ എന്റെ ഊർജം ഉയർന്നു. എനിക്ക് ഇമെയിലുകൾക്കായി തിരക്കില്ല. ഉറങ്ങാൻ കഴിഞ്ഞു. എനിക്ക് ശ്വസിക്കാൻ കഴിഞ്ഞു. ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു ഭക്ഷണ പദ്ധതി ആവശ്യമില്ല. നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്കൊരു ചെറിയ പോഷകസമൃദ്ധമായ കാര്യം മാത്രമേ ആവശ്യമുള്ളൂ. Burnout ഇന് വലിയ പരിഹാരമൊന്നും ആവശ്യമില്ല, മൃദുവും സ്ഥിരതയുള്ളതുമായ ഒന്ന് മാത്രം. If you love to watch this video, please leave a comment, like, share and subscribe.